വെട്രാൻസ് ഓഫ് വള്ളുവനാടിന്റെ നേതൃത്വത്തിൽ ആറ്റൂരിൽ ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. മത്സരങ്ങളുടെ ഉദ്ഘാടനം ചെറുതുരുത്തി പോലീസ് CI Ananthakrishnan നിർവഹിച്ചു.
ഫുട്ബോൾ എന്ന് അല്ലെങ്കിൽ സ്പോർട്സ് ഏതും നമുക്ക് അത്രയധികം സന്തോഷം തരുന്നതാണ്, മാനസിക ഉല്ലാസം തരുന്നതാണ്, നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതാണ്. അപ്പൊ ഇനിയും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കൂടുതലും ഉണ്ടാവണം. അപ്പൊ തന്നെ നമ്മുടെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം സമയം പണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും അല്ലെ വോളിബോള്, ഫുട്ബോള്, അപ്പൊ അത് കുറഞ്ഞു തുടങ്ങി. നമ്മുടെ പാടത്തും അതിലൊക്കെ എല്ലാ സ്ഥലത്തും പിന്നെ സ്പോർട്സ് ആയിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞു വന്നു. അതുകൊണ്ടാണ് ഈ മറ്റു തരത്തിലുള്ള ലഹരികളിലേക്ക് കുറെ പേര് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം നമ്മുടെ കുട്ടികളൊക്കെ ഇത്തരം ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത് അവരേതെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റിയിൽ വളരെയധികം അഡിക്റ്റ് ആക്കുക എന്നുള്ളതാണ്. ആ സ്പോർട്സിനോട് അത് ഏത് സ്പോർട്സ് ആയിട്ടായി കഴിഞ്ഞാലും പിന്നെ ഏത് സ്പോർട്സ് ആയിട്ടാലും അതിനോട് ലഹരി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇത്തരം ലഹരി വസ്തുക്കളുടെ വിട്ടു നിൽക്കാൻ എന്തായാലും തോന്നും. നമ്മുടെ ശരീരം കാത്തു സൂക്ഷിക്കണം തോന്നും, നമ്മുടെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കണം എന്ന് തോന്നും. അതുകൊണ്ട് നമ്മുടെ മക്കളെ എല്ലാവരെയും സ്പോർട്സിൽ പിന്നെ കൂടുതൽ സമയം, ഇപ്പോൾ പഠിപ്പിന്റെ ലോകത്താണെങ്കിൽ പോലും കുറച്ചു നേരമെങ്കിലും സ്പോർട്സിലെ കൂടാനായിട്ടുള്ള ഒരു സന്ദേശം കൂടി ഇതിലൂടെ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഫുട്ബോൾ സംഘാടക പ്രസിഡന്റ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഫുട്ബോൾ അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷാജി ആലങ്ങാട് മുഖ്യാതിഥിയായിരുന്നു. മുതിർന്ന ഫുട്ബോൾ താരങ്ങളായ മജീദ്, ഹംസ, റഷീദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
The great achievement for
Cheruthuruthy SI Vinu, സംഘാടകരായ റെജി തങ്കൻ, അസീസ്, ജയൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വെട്രാൻസ് ഓഫ് വള്ളുവനാടിന്റെ ആഭിമുഖ്യത്തിൽ ടീം ലെജൻഡ് ചെറുതുരുത്തിയാണ് ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിൽ ഫുട്ബോൾ ഒരു ലഹരിയായി മാറ്റുക എന്ന ഉദ്ദേശത്തോടെ ആറ്റൂർ സാന്റിയാഗോ ടർഫിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ പഞ്ചായത്തുകളിലെ 8 ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 40 വയസ്സിന് മുകളിലുള്ളവരുടെ ഫുട്ബോൾ മത്സരമാണ് സംഘടിപ്പിച്ചത്.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.